ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Bajaj C T hundred bike ഉണ്ട്. അപ്പോൾ അതിന്റെ മൈലേജ് ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും, ബൈക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് കേട്ടോ വണ്ടി. ഞാനിതിനെ എണ്ണ ഫുള്ളായിട്ട് ഊറ്റി എടുത്തിട്ടുണ്ട്. ഇതാണോ എണ്ണ ഫുള്ളായിട്ട്
Day that I would pray for you, I'd go and misbehave just so you notice too.
ഊറ്റി എടുത്ത് ഇനി എണ്ണ ഒന്നും വരാനില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
Sneaking looks up and down from across the room. Damn, what a hell of a view.
അതിന് വലുതാണ്. ഇപ്പോൾ കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഇത്രയാണ് ഉണ്ടോ, ഇരുപതിനായിരത്തി ആ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഇത്ര ഈ സമയം വരെ വണ്ടി ഓടിയിട്ടുണ്ട്.
You look great, I like you, I can't wait.
അപ്പോൾ നമ്മൾ
I drink straight.
നമ്മൾ വണ്ടി ആദ്യം സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം ഗൈസ്.
Place, I feel my heart erase. So catch me if I fall.
അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല ഇപ്പോൾ. അപ്പോൾ എണ്ണ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് മില്ലി എണ്ണയോട് ഒഴിക്കാം. ഇരുന്നൂറ്റമ്പതല്ല, ഇരുന്നൂറ് മില്ലി എണ്ണ ഒഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും നമുക്ക് നോക്കാം. നമ്മൾ ഇരുന്നൂറ് മില്ലി എണ്ണ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്, ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിത് ഇതിലോട്ട് ഒഴിക്കാം.
You got it all on tap. I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black. Said I'm falling fast, don't remember life before you, that's fact.
ഇരുന്നൂറ് മില്ലി എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
You look great, I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല നിരപ്പായ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നത്. സിംഗിൾ റൈഡ് അല്ല കേട്ടോ, ഡബിൾസിലാണ് പോകുന്നത്. അതുകൊണ്ട് മൈലേജ് കുറയുമെന്ന് അറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഏകദേശം നാൽപ്പത് അമ്പത് സ്പീഡ് അതിനിടയ്ക്കാണ് പോകുന്നത്. അധികം സ്പീഡുമില്ല, അധികം കുറഞ്ഞും പോകുന്നില്ല. ഈ മൊബൈൽ ചെസ്റ്റ് സ്ട്രാപ്പ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അപാകത എല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എന്താ ക്യാമറ ഫുള്ളായിട്ട് മുകളിൽ ഫ്രണ്ട് വശം ഫുള്ളായിട്ട് അങ്ങനെ കാണുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ മൈലേജ് ഒന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം എത്ര മൈലേജ് നമ്മൾ വണ്ടി തരുന്നുണ്ട് നമുക്ക് നോക്കാം. എന്തായാലും കണ്ടറിയാം ഗൈസ്. ഇനി സിംഗിൾ റൈഡായിട്ട് ഒരു milagetest video ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റുമല്ലോ. അല്ല ഗൈസ്, നമ്മുടെ വണ്ടി നിൽക്കാൻ പോവുകയാണ്. വണ്ടി എണ്ണ കഴിഞ്ഞാൽ തോന്നുന്നു.
A first date, you're so fine, I'm so late.
ആ വണ്ടി ഓഫായി.
You sip wine, I drink straight.
no,
Don't waste time to my place.
വണ്ടി ഓഫായിരിക്കുകയാണ് ഗൈസ്. എന്താ സംഭവം എന്നറിയില്ല, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
So catch me if I fall.
സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ എണ്ണ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓടിയുള്ള ഇതാണ് നമ്മളിപ്പോൾ ഓടിക്കിട്ടിയത്.